ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് നമ്മൾ മഞ്ചാടി വെച്ചിട്ട് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എനിക്കൊരു ഓൾറെഡി ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബേസിൽ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാലയുടെ മേക്കിംഗ് വീഡിയോ ഒക്കെ എടുക്കാമെന്നിങ്ങനെ ഞാനിങ്ങനെ വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷേ നമ്മുടെ കയ്യിൽ സ്റ്റാൻഡെന്ന് പറഞ്ഞ ഒരു സംഭവം ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുറേ നാളായിട്ട് സ്റ്റാൻഡ് ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കിങ്ങനെ വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ ഏത് വാങ്ങിക്കണമെന്നിങ്ങനെ, ഏത് കമ്പനിയുടെ വാങ്ങിക്കണമെന്നിങ്ങനെ, ഓൺലൈനിൽ ഏത് ഇത് വാങ്ങിക്കണമെന്ന് ഞാനിങ്ങനെ വില കുറഞ്ഞത് വാങ്ങിക്കണോ വില കൂടിയത് വാങ്ങിക്കണോ അങ്ങനെയൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇത് ഞാൻ സംഭവം വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ അതുണ്ടെങ്കിലേ നമുക്കത് ഡീറ്റെയിൽഡായിട്ട് നമുക്കത് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ എങ്ങനെ ചെയ്യണമെന്നുള്ളതിൻ്റെ ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പരീക്ഷയും കൂടെ വരുന്നത് കൊണ്ട്, ഞാൻ ഡിഗ്രി പഠിക്കുക ആയതുകൊണ്ട്, ഡിസ്റ്റൻ്റായിട്ട് പഠിക്കുക ആയതുകൊണ്ട് എൻ്റെ പരീക്ഷയും കൂടെ വരുന്നതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാനായിട്ടൊന്നും പോയില്ല. ജസ്റ്റ് ബ്രേസ്ലെറ്റിൻ്റെ വീഡിയോ മാത്രമേ. അപ്പോൾ അത് ലാസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ പരീക്ഷയുടെ ആ ഒരു ദിവസം മാത്രമേ ഇങ്ങനെ കൂടുതലായിട്ടും നമ്മൾ വർക്കിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. കൂടുതലായിട്ടും വർക്കിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കൊണ്ട് ലാസ്റ്റ് ആ ഒരു ടൈമിനൊക്കെ ഇരുന്നാണ് പഠിക്കുന്നത്. അല്ലാതെ എപ്പോഴും എല്ലാ ദിവസവും അങ്ങനെയൊന്നും ഞാനങ്ങനെ ചെയ്യാറില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അങ്ങനെ ചെയ്യേണ്ടതാണ്. ഇപ്പം ഗവൺമെൻറ് ജോബിനൊക്കെ പഠിക്കുന്നവരൊക്കെ ആണെങ്കിൽ വർക്കും ഇതുമൊക്കെ മാനേജ് ചെയ്തിട്ട് വേണം പോകാനും. അപ്പം ഞാനിപ്പോൾ അത്രയ്ക്ക് സ്റ്റഡീസിന് അത്രയ്ക്ക് വലിയ ഇമ്പോർട്ടൻസ് ഞാനങ്ങനെ കൊടുക്കുന്നില്ല. കൂടുതലും ഞാൻ ഈ ഒരു ബിസിനസ് എന്നുള്ള ആ ഒരു ഇതിനാണ് കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. കാരണം നമുക്ക് ഇൻകവും വേണം, അതിനോടൊപ്പം തന്നെ നമുക്ക് എഡ്യൂക്കേഷനും കാര്യങ്ങളും വേണം. അപ്പം ആ ഒരു ലെവലിലാണ് ഞാൻ കൊണ്ടുപോകുന്നത്. അപ്പം നമുക്ക് ഇങ്ങനൊരു ഓർഡർ വന്നിട്ട് കുറേ ഓർഡേഴ്സ് വന്ന് കിടപ്പുണ്ട്. പക്ഷേ എനിക്കങ്ങോട്ട് നമുക്ക് ചെയ്യാനൊരു ത്വര വന്നാൽ നമ്മൾ പെട്ടെന്നങ്ങ് ചെയ്യും. പക്ഷെ നമുക്ക് ആ ഒരു മടി കയറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ പിന്നെ ഈ ഒരു മഴ സീസണോടായതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ മടിയൊക്കെ നല്ല രീതിയിലുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ശരിക്കും പറഞ്ഞാൽ എല്ലാ ദിവസവും ഇതുപോലെ സൂര്യൻ ഇങ്ങനെ വരും, കുറച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല രീതിയിൽ മഴ പെയ്യുന്നതൊക്കെ കാണാം. ഏകദേശം ഒരു കുറുക്കൻ്റെ കല്യാണം പോലാണ് നമ്മുടെ ഒരു ദിവസമെന്ന് പറഞ്ഞേക്കുന്നത്. അതായത് ഞാൻ ഈ ഇടയ്ക്കൊരു റീൽസ് കണ്ടായിരുന്നു, രംഗണ്ണൻ എഫക്റ്റ് പോലാണ്. ഇപ്പം ഇന്ന് മഴയാണെങ്കിൽ നാളെ വെയിലായിരിക്കും, നാളെ വെയിലാണെങ്കിൽ മറ്റന്നാൾ മഴയായിരിക്കും, അങ്ങനെ അങ്ങനെ. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് മഴയാണെങ്കിൽ രാവിലെ വെയിലായിരിക്കും, അങ്ങനെ. അപ്പം നമുക്ക് ഈ മഞ്ചാടി മാലയുടെ കുറേ ഓർഡേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മഞ്ചാടിയൊക്കെ ഞാൻ ഇനി എവിടെ നിന്ന് പോയി തപ്പി കണ്ടുപിടിപ്പം. ഞാൻ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്തു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഉണ്ടെങ്കിൽ ഞാൻ ചെയ്തു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒരു കമ്മലും കാര്യം ഹൂപ്പ് ഇയറിങ്സ് ഒക്കെ നമുക്ക് സ്റ്റഡ് ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഈ സാധനം അങ്ങ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെന്ന് പറഞ്ഞാലും കറക്റ്റായിട്ട് ഇരിക്കത്തില്ല, എനിക്കിരിക്കുന്നില്ല കേട്ടോ.
ഇപ്പം ചിലപ്പം ചിലർ ചെയ്താൽ ചിലപ്പോൾ അത് ഇരിക്കുമായിരിക്കും, എനിക്കറിയത്തില്ല. ഞാൻ കുറേ തവണ നോക്കിയിട്ടൊന്നും ഒട്ടിക്കാൻ നോക്കിയിട്ടും ഇരിക്കുന്നില്ല, സ്റ്റിച്ച് ചെയ്യാൻ നോക്കിയിട്ടും അത് കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പിന് അങ്ങോട്ട് ഇരിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടും ഹൂപ്പ് ഇയറിങ്സും പിന്നെ അതുപോലെ തന്നെ ഓക്സിഡൈസ്ഡ് സ്റ്റഡ്സ് വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ മഞ്ചാടി നമ്മൾ കൊടുക്കുമ്പോഴാണെങ്കിലും നമ്മൾ പൈസ മാത്രം നോക്കി നമ്മൾ കൊടുക്കരുത്. കാരണം ഈ ഒരു സംഭവം നാച്ചുറൽ സീഡ് ആയതുകൊണ്ട് നമ്മൾ ഇൻസ്ട്രക്ഷനൊക്കെ എനിക്കങ്ങനെ ഒരു പറ്റിയായിരുന്നു. ഇൻസ്ട്രക്ഷനൊക്കെ എഴുതിയിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ മഞ്ചാടി ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ മഞ്ചാടി നമ്മൾ ഡ്രില്ലർ വെച്ച് കിഴിച്ചിട്ട് നമ്മൾ മഞ്ചാടി എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഡ്രില്ലർ വെച്ച് എങ്ങനെയാണ് കിഴിക്കുന്നതൊക്കെ ചോദിച്ചാൽ അത് ഡ്രില്ലർ വെച്ചങ്ങ് കിഴിച്ചങ്ങ് എടുക്കാമെന്ന്, ഹാൻഡ് ഡ്രില്ലറുണ്ട്, അത്രയൊക്കെ ഞാൻ പറഞ്ഞു തന്നില്ലേ. ഹാൻഡ് ഡ്രില്ലർ വെച്ച് ജസ്റ്റ് ഒന്ന് കിഴിച്ച് നോക്കിയാൽ മതി, അപ്പോൾ അത് കിഴിഞ്ഞ് വരുന്നത് കാണാം. അപ്പം നമ്മൾ ബ്രേസ്ലെറ്റിൻ്റെ ആ ഒരു സാധനം എടുക്കുന്നുണ്ട്, മീൻസ് ആ ഒരു ഇലാസ്റ്റിക് കോഡ് എടുക്കുന്നുണ്ട്. ഈ കോഡൊക്കെ ഞാൻ വാങ്ങിച്ചത് മോത്തിന്നാണ്. മഞ്ചാടി പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ മഞ്ചാടിയൊക്കെ എനിക്ക് കൊണ്ടുതരുന്നതെന്ന് വെച്ചാൽ ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടുമോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് ഒരുപാട് പേര് എനിക്കിങ്ങനെ അയച്ചു തരുന്നതാണ് കേട്ടോ. മീൻസ് ഒരുപാട് പേരിങ്ങനെ കസ്റ്റമേഴ്സ് ആണെങ്കിലും ചിലരൊക്കെ അവരുടെ വീട്ടിലൊക്കെ മഞ്ചാടി ഉണ്ടെങ്കിൽ അവരൊക്കെ ഇങ്ങനെ അയച്ചു തരും. അതൊക്കെ വെച്ചിട്ടാണ് ഞാനീ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു മഞ്ചാടി എന്ന് പറഞ്ഞിട്ട് എക്സ്പോയ്ക്ക് പോയ സമയത്തൊരു കുട്ടി എനിക്ക് കൊണ്ട് തന്നതായിരുന്നു. അപ്പോൾ ആ ഒരു മഞ്ചാടി വെച്ചിട്ടാണ് ഞാൻ ചെയ്യുമ്പോൾ ചിലരുടെയൊക്കെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടെന്ന് തോന്നുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ മരം പോലല്ലേ, ഞാൻ ഈ മരം കണ്ടിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ ശരിക്കും നേരിൽ കണ്ടിട്ടില്ല, പിക്കിലൊക്കെ മാത്രമേ ഞാനിങ്ങനെ കണ്ടിട്ടുള്ളൂ. ഇത് വേറെ എവിടെയെങ്കിലും കിട്ടുമോയെന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ അറിയത്തില്ല കേട്ടോ. ഓൺലൈനിലൊക്കെ കിട്ടുമോയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. മേ ബി ആമസോണിലൊക്കെ ചിലപ്പം കാണുമായിരിക്കണം, എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം പിന്നെ ഇതിൻ്റെ ഇൻസ്ട്രക്ഷന് നമ്മൾ കൊടുക്കുവാണ്, നമ്മൾ എന്ത് സാധനം കൊടുക്കുകയാണെങ്കിലും, ഇപ്പോൾ നമ്മൾ എന്ത് ജ്വല്ലറി എന്തൊരു ഐറ്റം കൊടുക്കുകയാണെങ്കിലും നമ്മൾ ഇൻസ്ട്രക്ഷൻ മസ്റ്റായിട്ടും വെക്കണം. Because ഈ ഒരു ഇതൊരു നാച്ചുറൽ സീഡ് ആയതുകൊണ്ട് കണ്ടിന്യൂസ് യൂസിനൊന്നും പറ്റത്തില്ല. ഇതിൻ്റെ മാലകളൊക്കെ ആണെങ്കിൽ കണ്ടിന്യൂസ് യൂസേജിനൊന്നും പറ്റത്തില്ല. അതുപോലെ തന്നെ ഇത് നാച്ചുറൽ സീഡ് ആയതുകൊണ്ട് വേർപ്പ് തട്ടുമ്പോഴും അതുപോലെ തന്നെ വെള്ളത്തിലൊക്കെ ഇടുമ്പോൾ ഇത് പെട്ടെന്ന് ഡാമേജ് ആയി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എറ്റ്സി എന്ന് പറഞ്ഞൊരു ആപ്പിൽ ഇതുപോലെ കുറേ ഇൻസ്ട്രക്ഷൻസ് അവർ കൊടുത്തിട്ടുണ്ട്, ഇതെങ്ങനെ സൂക്ഷിക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ. സംഭവം ഇത് എല്ലായിടത്തും മാലയായിട്ട് പല പല ഡിസൈൻസിൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. പക്ഷേ റേറ്റ് ഭയങ്കരമാണ്. കാരണം ഇത് നമ്മൾ ഹോളിടാൻ ഭയങ്കര പാടാട്ടോ. ഇത് ഹോളിട്ട് നമുക്ക് വെളിയിൽ ക്യൂബൻ കൺട്രീസിലൊക്കെ നമുക്കിത് വാങ്ങിക്കാനായിട്ട് കിട്ടും. അതിനെത്ര സ്റ്റാൻഡിൻ്റെ റേറ്റ് എത്ര എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഇപ്പം ഞാൻ വെളിയിലത്തെ ഒരു വെബ്സൈറ്റിൽ ഒരു വലിയൊരു മാല സെറ്റ് ചെയ്യുന്നതിന് തന്നെ ഏകദേശം ഒരു 3000 സംതിങ് ആണ് വെളിയിലത്തെ ഒരു വെബ്സൈറ്റിൽ ഞാൻ കണ്ടത്.
പക്ഷെ അതുപോലെ നമ്മൾ ഇൻസ്ട്രക്ഷൻസൊക്കെ എഴുതിയിട്ട് വേണം നമ്മൾ ആൾക്കാർക്കത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനങ്ങനെ കൊച്ചു കുട്ടികളുടെ ഓർഡേഴ്സ് വരുമ്പോൾ ഞാനങ്ങനെ കൊടുക്കാറില്ല. കൊച്ചു പിള്ളേർക്കെന്നുള്ള രീതിയിൽ ബ്രേസ്ലെറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചാൽ ഞാൻ കൊടുക്കാറില്ല. കാരണം ഇത് കുറച്ച് പോയിസണോടായതുകൊണ്ട് നമുക്ക് പിള്ളേർക്കൊന്നും അങ്ങനെ യൂസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഈ കുന്നിക്കുരു എന്ന് പറഞ്ഞ ഐറ്റം ആണെങ്കിലും അത് നാച്ചുറൽ സീഡാണ്. അതും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പക്ഷെ ആ സാധനവും നമ്മൾ വായിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. അപ്പം അതൊക്കെ നമ്മൾ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഈ ഒരു ഐറ്റം ഇതിനകത്ത് എന്തോ ഒരു ഐറ്റം പോയിസണായിട്ടുണ്ട്. പക്ഷേ ഇത് മരുന്നിന് വേണ്ടിയിട്ടും ഒക്കെ ഇങ്ങനെ എടുക്കുന്നതായിട്ടൊക്കെ ഇതിൻ്റെ കെമിക്കൽ കോൺസ്റ്റിറ്റ്യുവൻസ് ഒക്കെ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ വെബ്സൈറ്റിലൊക്കെ ഇങ്ങനെ കണ്ടായിരുന്നു. അറിയില്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. നമ്മളിത് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ ഇൻസ്ട്രക്ഷൻസൊക്കെ എഴുതി വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം എനിക്ക് വരുന്ന ഓർഡേഴ്സൊക്കെ ആണെങ്കിൽ ഞാൻ അത്യാവശ്യം എല്ലാവർക്കും എല്ലാ രീതിയിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇത് ഇന്നതാണ് സംഭവം, നാച്ചുറൽ ഇപ്പം ഞാനിങ്ങനെ ആദ്യമൊന്നും എനിക്കിങ്ങനെ അറിയത്തില്ലായിരുന്നു. അങ്ങനെ കുറച്ച് അബദ്ധങ്ങളൊക്കെ എനിക്ക് പറ്റിയായിരുന്നു. അപ്പോൾ ആദ്യമൊന്നും എനിക്കിങ്ങനെ അറിയത്തില്ലായിരുന്നു. പിന്നെ പിന്നെ ഞാനിങ്ങനെ പറഞ്ഞിട്ടാണ് ഇതിങ്ങനെ നാച്ചുറൽ സീഡാണ്, കണ്ടിന്യൂസ് യൂസേജിനൊന്നും പറ്റത്തില്ല, നമ്മൾ നല്ല രീതിയിൽ സൂക്ഷിച്ചെങ്കിൽ മാത്രമേ ഇത് ആ മോയ്സ്ചർ കണ്ടൻറ്റൊക്കെ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇത് പൂപ്പലൊക്കെ പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും കവറിനകത്ത് വല്ലതും പൊതിഞ്ഞിട്ട് വേണം നമ്മളിത് വെക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത് മെറ്റലോ അല്ലെങ്കിൽ മെറ്റലാണെങ്കിൽ പോലും ക്ലാവും കാര്യങ്ങളൊക്കെ പിടിക്കും. അങ്ങനെ ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ളൊരു എന്താ ഷെൽഫ് ലൈഫും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഷെൽഫ് ലൈഫിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ കെമിസ്ട്രിയെക്കുറിച്ച് ഓർക്കുന്നത്. അപ്പോൾ നമ്മുടെ മഞ്ചാടി ബ്രേസ്ലെറ്റ് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മാലയുടെ മേക്കിംഗ് വീഡിയോ ഒക്കെ എനിക്ക് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ ഈ കുപ്പിയുടെ മണ്ടയ്ക്ക് വെക്കുന്നത് കൊണ്ട് അമ്മ ഇവിടെ ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്താണെങ്കിൽ അമ്മ അവിടെ മിക്സി ഓണാക്കിയിട്ടുണ്ട്. അതിൻ്റെയാണ് കീ എന്ന് പറഞ്ഞ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നത്. അപ്പം ബ്രേസ്ലെറ്റ് സെറ്റായിട്ടുണ്ട്. അപ്പം ഈ ഒരു ഫുൾ സെറ്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞേക്കുന്നത് ഏകദേശം 1000-ന് മേപ്പോട്ടാട്ടോ. കാരണം നമ്മൾ അത്രയ്ക്ക് എഫേർട്ട് എടുത്തിട്ടാണ് ഈ ഒരു മാല നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you, bye bye.